ക്യാമറയില്ലാത്ത സ്ഥലങ്ങളിൽ സുരക്ഷാ ഉദ്യോഗസ്ഥൻ രഹസ്യമായി നോക്കിക്കൊണ്ടിരുന്നു. ആരുമില്ലാത്തപ്പോൾ അയാൾ രഹസ്യമായി ഒരു കാറിന്റെ ഡോർ തുറക്കാൻ ശ്രമിച്ചു. അപ്രതീക്ഷിതമായി ആ കാറിന്റെ ഡോർ തുറന്നു. അപ്പോൾ തന്നെ ഒരു കൂട്ടം ആളുകൾ പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടു. ഓഫീസിനകത്ത് ഒരു അപകടമുണ്ടെന്ന് അവർ അയാളോട് പറഞ്ഞു. ഉടൻ തന്നെ അയാൾ ധൈര്യപൂർവ്വം സംഭവസ്ഥലത്തേക്ക് പാഞ്ഞു. നോക്കുമ്പോൾ ഒരു കുട്ടിയെ സേഫിനുള്ളിൽ പൂട്ടിയിരിക്കുന്നു. കുട്ടിയുടെ മാതാപിതാക്കൾ നിസ്സഹായരായി കരയുകയായിരുന്നു. സേഫിന്റെ രഹസ്യ കോമ്പിനേഷൻ അറിയുന്ന ബോസിനെ വിളിച്ചിട്ട് കിട്ടിയതുമില്ല. സ്ത്രീ അയാളോട് സഹായത്തിനായി അപേക്ഷിച്ചുകൊണ്ടേയിരുന്നു. അയാൾക്ക് കുറ്റബോധം തോന്നി ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ചെങ്കിലും ഈ അവസ്ഥ കണ്ടു നിൽക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. അയാളുടെ മനസ്സലിഞ്ഞു. അയാൾ മുന്നോട്ട് വന്നു. സേഫ് തുറക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അയാൾ കുട്ടിയെ ആശ്വസിപ്പിച്ചു. പെട്ടെന്ന് കുട്ടിയുടെ കരച്ചിൽ നിന്നു. കുട്ടിയുടെ സുരക്ഷയെക്കുറിച്ച് ആശങ്കനായ അയാൾ വേഗം ഒരു പേപ്പർ കപ്പ് വാങ്ങി. ചെവിയിൽ കപ്പ് വെച്ച് അകത്തെ ശബ്ദം കേട്ട് അയാൾ ഡയൽ തിരിച്ചു. ഭാഗ്യത്തിന് ഒരു ക്ലിക്ക് ശബ്ദം കേട്ട് സേഫ് തുറന്നു. അയാൾ ആവേശത്തോടെ വാതിൽ തുറന്നു. പക്ഷേ അയാളുടെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞുപോയി. അകത്ത് ഒരു കുട്ടിയായിരുന്നില്ല, ഒരു ശബ്ദം റെക്കോർഡ് ചെയ്യുന്ന ഉപകരണം മാത്രമായിരുന്നു. എല്ലാം ഒരു കെണിയായിരുന്നെന്ന് അയാൾക്ക് മനസ്സിലായി. അരികിൽ പരിഭ്രാന്തിയിലായിരുന്ന സ്ത്രീ പെട്ടെന്ന് ശാന്തയായി. ഇതുപോലൊരു സേഫ് നിങ്ങൾ ഇതിനു മുമ്പും തുറന്നിട്ടുണ്ടെന്ന് അവൾ പറഞ്ഞു. അയാളുടെ ദയ മുതലെടുത്ത് പിടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കെണിയായിരുന്നു ഇതെല്ലാം. പക്ഷേ അയാൾ എഴുന്നേറ്റ് നിന്ന്, കുട്ടി സുരക്ഷിതനായി ഇരിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട് എന്ന് മാത്രം പറഞ്ഞു. ഒരു കുട്ടി കരയുന്നത് കേട്ടാൽ ഞാൻ മറ്റെല്ലാം മറന്നുപോകും എന്നും അയാൾ പറഞ്ഞു.